അല്ല, ഇപ്പൊ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ശബരിമല അയ്യപ്പ ക്ഷേത്രം ഒരു ഹിന്ദു മതത്തിന്റെ മാത്രം ക്ഷേത്രമല്ല, ഇടയ്ക്ക് അവിടെ പിന്നെ അള്ളാഹുവും വിസിറ്റ് ചെയ്യാറുണ്ടെന്നാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ശബരിമല അയ്യപ്പ ക്ഷേത്രം ഹൈന്ദവ ക്ഷേത്രം തന്നെയാണ്. ഹിന്ദു താന്ത്രിക പാരമ്പര്യം പേറുന്ന ഹിന്ദു തന്ത്രശാസ്ത്രത്തെ പിൻപറ്റുന്ന ക്ഷേത്രമാണ്. അവിടെ മറ്റുള്ളവർക്കും വരാം എന്നുള്ളത് കൊണ്ട് അത് മറ്റുള്ള, ഇപ്പൊ അങ്ങയുടെ വീട്ടിൽ ഒരു അഹമ്മദ് ഹാജി വർഷത്തിലൊരിക്കൽ സന്ദർശിക്കുന്നു എന്ന് വെച്ച് അഹമ്മദ് ഹാജിയുടെ വീടാണോ അത്? അല്ല. അപ്പൊ ഓരോരുത്തരും നമ്മൾ അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ അനിഷേധ്യമായ മൂർത്തി സങ്കല്പമാണ്. ആ ബിംബവും അല്ലെങ്കിൽ അതിന്റെ താന്ത്രിക പ്രക്രിയയും പൂജയും എല്ലാം നടക്കുന്നത് ഇന്നും ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള തന്ത്രശാസ്ത്ര പ്രകാരമാണ്. നമ്മുടെ വീട്ടിലേക്ക് ആളുകൾക്ക് വരാം എന്നുള്ളത് കൊണ്ട് അവരുടേതായി തീരുന്നില്ലല്ലോ നമ്മുടെ വീട്. അതുപോലെ ദേവന്റെ വീടായിട്ടാണ് ഓരോ ഹിന്ദു ക്ഷേത്രത്തെയും സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പോ അത് ഗുരുവായൂരാണെങ്കിലും ശബരിമലയാണെങ്കിലും മൂകാംബികയാണെങ്കിലും ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ വീടായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പൊ ദേവന്റെ ഇച്ഛയും അനിച്ഛയും എന്താണെന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടവരാണ് തന്ത്രി മുതൽ ദേവസ്വം ബോർഡ് വരെയുള്ള ഓരോരുത്തരും. അത് വ്യത്യാസമൊന്നും അതിലില്ല. അപ്പൊ ദേവന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് ആരെങ്കിലും അവിടെ പ്രവർത്തിച്ചാൽ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോ നമ്മുടെ ഇരുമുടിക്കെട്ടുമേന്തി അവിടെ വരണം എന്നുള്ളത് നിയമമാണ്. മന്ത്രി രാധാകൃഷ്ണൻ നേരത്തെ ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാണിച്ച പോലെ മന്ത്രി രാധാകൃഷ്ണൻ ഇരുമുടിക്കെട്ടുമായിട്ടല്ല പോകുന്നത്, ഒരു ഒഫീഷ്യൽ ഡ്യൂട്ടി മാത്രമാണ് ചെയ്യുന്നത്. അത് അങ്ങേയറ്റം ദേവനിന്ദയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അയ്യപ്പ സ്വാമിയെ നിന്ദിക്കലാണ്. കാരണം സ്വാമി പറഞ്ഞിട്ടുള്ള നിയമമുണ്ട് അവിടെ, വ്രതമെടുത്ത് വ്രതശുദ്ധിയോടുകൂടി വരണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇരുമുടിക്കെട്ടേന്തി വരണം എന്നുള്ളത്. ഇപ്പൊ ചില ആൾക്കാർ അവിടെ കയറിയത് മഞ്ചേരി ബസ് പോലെ ലൈറ്റുള്ള ഷൂ ഒക്കെ ഇട്ടിട്ടാണ്, ഈ സ്കെച്ചേഴ്സിന്റെ ലൈറ്റ് കത്തുന്ന ഷൂസ് ഒക്കെ ഇട്ടിട്ടാണ്. പിന്നെ എനിക്ക് മുഖ്യമന്ത്രിയാണോ എന്ന് സംശയം അങ്ങനെ കയറിയത്. അവിടെ അങ്ങനെ കയറിയിട്ടുണ്ട് ചിലര്. അപ്പൊ ഇത്രയും ഇങ്ങനെ വിവരമില്ലാത്ത ആളുകൾ ഭരിക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നേരത്തെ ശ്രീജിത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു എന്താ കാലം കരുതി വെച്ച കാലം എന്നൊക്കെ അദ്ദേഹത്തെ ഇവര് വിശേഷിപ്പിച്ചു എന്ന്. ശരിയാണ്. പക്ഷെ ഇത് നമ്മുടെ ഹിന്ദു ധർമ്മത്തിന് മേലേക്ക് അത് വരരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹിന്ദു ധർമ്മത്തിന് മേലേക്ക് വന്നാൽ അത് ചോദ്യം ചെയ്യാനുള്ള ശേമുഷി ഈ ജനാധിപത്യ രാജ്യത്ത് അക്രമമല്ല, മറിച്ച് വോട്ടിംഗ് ആണ്. ഇത് ഞങ്ങൾ പറയുന്നതിന് എന്താണ് തെറ്റ്? ഇപ്പോ പിന്നെ സുരേഷ് ബാബു സാർ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ്, നല്ല വായനയുള്ള ആളാണ്, സനാതന ധർമ്മത്തെ പറ്റി അറിവുള്ള ആളാണ്. ഇപ്പൊ സുരേഷ് ബാബു സാറിനത് പറയാം. പക്ഷെ സാറ് പറഞ്ഞൊരു ഒരു പൊരുത്തക്കേട്, ഞാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് പറയുമ്പോൾ ഉടനെ അത് BJPയുടെ ഭരണത്തിൽ വരണമെന്ന് പറയുന്നവർ അദ്ദേഹം വ്യാഖ്യാനിച്ചെടുക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. അത് എത്രത്തോളം സാധ്യതയുണ്ടെന്നോ BJP പിന്നെ എത്ര MLA-മാരുണ്ടാക്കുമെന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വിശ്വാസികളോടും ആ വിശ്വാസ സമ്പ്രദായത്തോടും താന്ത്രിക സമ്പ്രദായത്തോടും ബഹുമാനമില്ലാത്തവർ ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന കെടുതികളെ കുറിച്ചാണ്.
അതെ,
ഇപ്പോഴത്തെ സർക്കാരിന് എന്തായാലും പ്രഖ്യാപിതമായൊരു നിലപാടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏറെ വേദനിപ്പിച്ച അനിൽ നമ്പ്യാറിനും ശ്രീജിത്ത് പണിക്കർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്. 2018 സെപ്റ്റംബർ 28 വിധി വന്ന ശേഷം ഇനി എന്ത് ചെയ്യുമെന്ന് പകച്ചു നിന്ന ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യുവതികൾ അവിടെ കയറും, തയ്യാറായി വന്നാൽ എന്തായാലും കയറും, മനുഷ്യൻ ചൊവ്വയിലേക്ക് പോകുന്ന കാലഘട്ടമാണ്, സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ക്രൂരമായ ചിരി അദ്ദേഹം ചിരിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ കയ്യിൽ അധികാരമുണ്ട്, യുവതികളെ കയറ്റുക തന്നെ ചെയ്യും അവിടെ എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. അതിനെ, ആ ധാർഷ്ട്യത്തെ ചെറുത്തു തോൽപ്പിച്ച ഒരു സമൂഹമാണ് ഇവിടുത്തെ ഹിന്ദു സമൂഹം. ആ ഹിന്ദു സമൂഹത്തിന്റെ ശ്രദ്ധാമൂർത്തിയായിട്ടുള്ള അതിന്റെ പാരമ്പര്യത്തിൽ ഊന്നിയ ക്ഷേത്രം തന്നെയാണ്, ഹിന്ദു ക്ഷേത്രം തന്നെയാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെ ഇപ്പോ എന്ത് ദേവപ്രശ്നം വെച്ചിട്ടാണ് അയ്യപ്പന്റെ ഇച്ഛയായിരുന്നോ ഈ 18-ാം പടിയുടെ രണ്ടു വശത്തും തെലുങ്ക് സിനിമയിലെ ബാഹുബലിയുടെ സെറ്റിടാൻ പറഞ്ഞത്? അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പം ദേവന്റെ ഇച്ഛ നോക്കാത്തൊരു സർക്കാർ, ഞാൻ പറഞ്ഞ പോയിന്റ്, എല്ലാ കാര്യത്തിലും ഭക്തന്മാർ എങ്ങനെയെങ്കിലും അനുഭവിച്ചോട്ടെ. സുരേഷ് ബാബു സാറിന് വേണമെങ്കിൽ ഞാൻ ആ ചിത്രങ്ങളും വീഡിയോകളും അയച്ചു തരാം. ശബരിമലയിൽ കക്കൂസ് പണിഞ്ഞു വെച്ചിരിക്കുന്നത് പിന്നെ ഓപ്പൺ എയർ ആണ്, സുഖമായിട്ട് കാറ്റ് കൊണ്ടോട്ടെ ഭക്തന്മാരെന്ന് കരുതിയിട്ടാണോന്ന് അറിയില്ല, ഒരു മറയുമില്ല അവിടെ, ഒരു മറയുമില്ലാതെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്രൂരതയല്ലേ ഈ ഭക്തന്മാരിൽ നിന്ന് ദേവസ്വം കാണിക്കയായിട്ടും മറ്റു രീതിയിലും പിഴിഞ്ഞു വാങ്ങുന്നില്ലേ? വായിൽ വെക്കാൻ കൊള്ളാത്ത അരവണയാണ് ഇതൊക്കെ.
താഴെയാണോ പമ്പയിലാണോ ഗുരുമൂർത്തി?
അതെ, ആ സാർ പറഞ്ഞോളൂ, സാർ പറഞ്ഞോളൂ.
ഗുരുമൂർത്തി പമ്പയിലാണോ അതോ മേലെയാണോ?
മേലെ
രണ്ട് സ്ഥലത്തും.
അല്ല, ഒന്നുമില്ല, ഞാൻ ചോദിച്ചാ പമ്പയിലാണോ അതോ മേലെയാണോ എന്ന്, സന്നിധാനത്താണോ ഈ
മേലെ മേലെ രണ്ട് സ്ഥലത്ത് പമ്പയിൽ പിന്നെ ബിസ്ക്കറ്റ് പോലത്തെ രണ്ട് സ്ഥലത്ത് സാർ, താഴെയും മേലെയുണ്ട് സാർ, രണ്ട് സ്ഥലത്തും നിരനിരയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതൊരു ജോലി പോലെ.
അല്ല,
അത് എനിക്ക് തോന്നി കരാറ് കൊടുക്കുന്ന ആൾക്കാര്. ആ ആ
അറിയാതെ ഒരു ഇൻക്വിസിറ്റീവ്നെസ് കൊണ്ട് ചോദിച്ചതാണ്.
യെസ്,
സാർ, ഞാൻ സാറിന് അയച്ചു തരാം സാർ.
നാളെ തന്നെ ഞാനത് ബന്ധപ്പെടും. അതുകൊണ്ട് അതിൻ്റെ ഒരു അതോറിറ്റേറ്റീവ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്.
ഓക്കെ ഓക്കെ.
അതെ അതെ സാർ, ഞാനത് എന്തായാലും സാറിന് അയച്ചു തരാം. പക്ഷെ ഇവിടെ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് വെച്ചാല്, എന്റെ മിനിമം ഇപ്പൊ വഖഫ് ബോർഡ് ഭരിക്കുന്ന ഒരാള്, ആ വ്യക്തിക്ക് ഖുർആൻ അറിഞ്ഞിരിക്കണം, അറ്റ്ലീസ്റ്റ് അയാൾ മദ്രസയിൽ പോയിട്ടുള്ള ആളായിരിക്കണം, ഇസ്ലാമിക സമ്പ്രദായത്തോട് ബഹുമാനമുള്ള ആളായിരിക്കണം. അല്ലാതെ വഖഫ് ബോർഡ് ഭരിക്കാൻ എന്നെ തെരഞ്ഞെടുത്താൽ ഞാൻ എന്ത് ചെയ്യും? അതുപോലെ ഇവിടെ ഈ രാധാകൃഷ്ണൻ മന്ത്രിയാവട്ടെ, ദേവസ്വത്തിന്റെ ആളുകളാവട്ടെ, യാതൊരു പരീക്ഷയുമില്ലാതെ ഹിന്ദു ധർമ്മത്തെ പറ്റി അവർക്ക് എന്തറിയാം, എത്രത്തോളം വിശ്വാസമുണ്ടെന്നൊരു പരീക്ഷ ഇല്ലാതെയാണ് അവരൊക്കെ ഭരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യേണ്ടതാണ്. അത് പറയുമ്പോഴേക്കും ഉടനെ സംഘപരിവാറിന്റെ അജണ്ടയാണെന്ന് പറയരുത്. ഹിന്ദു ധർമ്മത്തെ പറ്റി എന്തറിയാമെന്ന് പരീക്ഷിക്കാതെയാണ് ദേവസ്വം ബോർഡിലേക്ക് വെറും പൊളിറ്റിക്കലായിട്ടുള്ള നിയമനമാണ്. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണ കാലാവധി വെട്ടിച്ചുരുക്കി അദ്ദേഹത്തെ പറഞ്ഞ് അപമാനിച്ച് പറഞ്ഞയച്ച പിണറായി വിജയന്റെ പ്രസ്താവനകൾ നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
അപ്പൊ ആ പ്രയാർ ഗോപാലകൃഷ്ണൻ ഹിന്ദു ധർമ്മത്തെ പറ്റി അറിയാം എന്ന് തിരിച്ചറിഞ്ഞ ഉടനെ പിണറായി വിജയൻ ബാലൻ കെ നായരെ പോലെ വിചാരിക്കുകയാണ്, ഇവനെ വളരെ അനുകരിച്ചുകൂടാ, ഉടനെ ഇവനെ അവിടെ ഇറക്കി വിടണം. കാരണം ഹിന്ദു ധർമ്മത്തെ പറ്റി എന്തെങ്കിലും ഒരു ഗന്ധമുള്ളവരോട് ഇരിക്കാൻ പാടില്ല. ഇരുന്നാൽ അരവണയ്ക്ക് രുചി കൂടും, അപ്പത്തിന് കാഠിന്യം കുറയും. ഈ തെലുങ്ക് സിനിമയുടെ സെറ്റ് ഇടാൻ സമ്മതിക്കില്ല, ഈ ഓപ്പൺ എയർ കക്കൂസ് ഉണ്ടാവില്ല, കുടിവെള്ളമെങ്കിലും കിട്ടും, ജനങ്ങളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പൂട്ടിയിട്ടില്ല. ഇങ്ങനെ നെറികേട് കാണിക്കുന്ന സർക്കാരിനെ ചോദ്യം ചെയ്താൽ ഉടനെ അത് ഞങ്ങൾ രാഷ്ട്രീയം പറയാനെന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയം പറയാൻ തന്നെയാണ് തീരുമാനം. Until there is a change, a solid change, കൃത്യമായ ഒരു മാറ്റം വരുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ് തീരുമാനം. 2026-ലെ വോട്ടിങ്ങിനെ പറ്റി അദ്ദേഹം പറഞ്ഞു, എന്തോ കാര്യമായിട്ട് സംഘടിത വോട്ട് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, വിജയം ഉറപ്പാണെന്ന് തോന്നുന്നു.